നാട്ടിൽ ഗവൺമെന്റ് കോളേജുകളിൽ പഠിക്കുവാൻ മതിയായ നീറ്റ് സ്കോർ കിട്ടിയില്ല എന്നും സ്വാശ്രയ കോളേജുകളിൽ ഭീമമായ ഫീസ് കെട്ടിവെച്ച് MBBSന് പോകുവാൻ ഇല്ല എന്നും കരുതി ഡോക്ടർ എന്ന നിങ്ങളുടെ സ്വപ്നം കൈവിടാൻ വരട്ടെ. The നീറ്റിൻ ജസ്റ്റ് ക്വാളിഫിക്കേഷൻ മാർക്കോടുകൂടെ വിദേശ രാജ്യങ്ങളിൽ WHO പട്ടികയിൽ ഉൾപ്പെട്ട ഗവൺമെന്റ് കോളേജുകളിൽ നിങ്ങൾക്ക് MBBS കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ അവസരമൊരുക്കുകയാണ് ഇന്ത്യയിലും വിദേശത്തുമായി 67 ശാഖകളുള്ള GB education. ഈ സർവകലാശാലകളുടെ പ്രതിനിധികളുമായി നിങ്ങൾക്ക് നേരിട്ട് സംവദിക്കാനും അഡ്മിഷൻ നടപടിക്രമങ്ങൾ തുടങ്ങുവാനും ഒപ്പം MBBSന് സ്കോളർഷിപ്പ് സാധ്യതയെക്കുറിച്ച് അറിയാനും ദാ അവസരമൊരുങ്ങുന്നു. ജൂൺ 24-ന് തിരുവനന്തപുരം, 25-ന് കൊല്ലം, 26-ന് കോട്ടയം, 27 കൊച്ചി, 28 തൃശൂർ, 29 കോഴിക്കോട് തുടങ്ങിയ GBയുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ശാഖകളിൽ വെച്ചാണ് MBBS in house study abroad fair നടക്കുന്നത്. ഈ ഫെയറിൽ ഓരോ ഓഫീസിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് 25,000 രൂപ എയർ ടിക്കറ്റ് ഓഫറും ലഭിക്കുന്നു.